ദേ ചേച്ചിയാണെ നോക്കിയല്ല കേട്ടോ, അടിച്ച് പല്ലി ഞാൻ താഴിടും. എന്തിനാ എന്റെ ഡ്രസ് എടുത്തേ?
നീ അടിച്ച് പല്ല് താഴെയിടാനൊക്കെ പഠിച്ചോ? എടി, 2 ദിവസമായിട്ട് എന്റെ ഇവിടുത്തെ പല്ലിനൊരു വേദന, ഇതൊന്ന് എടുത്തു തരുമോ?
ദേ ചുമ്മാ ചൊറിയാതെ മറുപടി പറഞ്ഞേ. നീ ആരോട് ചോദിച്ചിട്ട് എന്റെ ഡ്രസ്സ് എടുത്തത്?
എന്റെ പൊന്നോ, ഞാനതെടുത്ത് ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ തിന്നത്തൊന്നുമില്ല. ഇന്നലെ എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോ നല്ല ഡ്രസ്സൊന്നും കിട്ടിയില്ല. അപ്പൊ നിന്റെ എടുത്തു. അതിനിപ്പോ ചൂടാവാൻ മാത്രം എന്താ?
നിനക്ക് ഡ്രസ്സ് വേണം നീ നിന്റെ കെട്ടിയവനോട് പറയണം, അല്ലാതെ എന്റെ അലമാരക്കകത്ത് തലയിട്ട് നോക്കുവല്ലേ വേണ്ടത്.
പിന്നെ ഇന്നലത്തെ കല്യാണത്തിന് ഡ്രസ്സ് എടുത്തു തരാൻ ഗൾഫിൽ കിടക്കുന്ന എന്നെ കെട്ടിയവനോട് പറഞ്ഞ പുള്ളി എന്റെ ഹനുമാനാ കൊണ്ടുതരാൻ.
ഹനുമാനായാലും മാമുക്കോയായാലും ഇനി മേലെ എന്റെ ഡ്രസ്സ് എടുത്തേക്ക്.
നീ കുറെ നേരം ആയല്ലോ തുടങ്ങിയിട്ട്, ഇത്ര ചൂടാവാനൊന്നുമില്ല. എടുത്ത പോലെ തന്നെ ഞാൻ തിരിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്.
അയ്യടാ, വലിയ കാര്യമായി പോയി. ഞാൻ ഒരു തവണ പോലും ഇടാതെ മാറ്റി വെച്ചിരുന്ന ഡ്രസ്സാ, അതാ ഇന്നലെ ഇട്ടോണ്ട് പോ.
അതിനിപ്പോ എന്താ, നീയല്ലല്ലോ ഇട്ടത്, ഞാനല്ലേ. നീ ഇപ്പഴും ഇട്ടിട്ടില്ലല്ലോ, പിന്നെന്താ പ്രശ്നം?
ഒന്ന് മിണ്ടായിരിക്കാവോ? ഇവിടെ ഒരു അമ്മയുണ്ട്, ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഒരു അക്ഷരം മിണ്ടുന്നുണ്ടോ?
എന്തേലും പറഞ്ഞ് നിങ്ങൾ രണ്ടും എന്നും വഴക്കുണ്ടാക്കുന്നതല്ലേ? ഇനി ഞാൻ എന്നാ പറയാനാ?
പറയേല, എനിക്കറിയാം. അല്ലേലും അമ്മയ്ക്കുണ്ടല്ലോ മൂത്ത മോളോടാ ഇഷ്ടം.
നിന്റെ തോന്നലാ മോളെ, പൂച്ചക്കുഞ്ഞിനെ കൊണ്ട് കളയുന്ന പോലെ ഇവിടെ 100-300 കിലോമീറ്റർ കൊണ്ട് ദൂരെ കൊണ്ട് കെട്ടിച്ചു വിട്ടത്. അതുകൊണ്ടെന്നാ അവള് വീട്ടിൽ വന്ന ഒരാഴ്ച കഴിഞ്ഞേ പോകത്തുള്ളൂ, എന്നെ ദൂരെയാ കെട്ടിച്ചു വിട്ടേന്നും പറഞ്ഞു.
ഓഹോ, അപ്പൊ ഇതായിരുന്നല്ലേ മനസ്സിലിരിപ്പ്. നോക്കിക്കോ, ഞാൻ ചേട്ടൻ്റെ കൂടെ ദുബായിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എന്നെ കാണാൻ നിങ്ങൾ കൊതിക്കും.
പിന്നെ കോപ്പ, പുള്ളി കല്യാണം കഴിഞ്ഞ് ദുബായിലെ ജോലി നിർത്തിയിട്ട് നാട്ടിൽ സെറ്റാവാനിരുന്ന നിന്റെ കൂടത്തി വന്ന് ഒരാഴ്ച താമസിച്ചു, അതോടെ പുള്ളിക്ക് മതിയായി. നിന്നെ ഉണ്ടല്ലോ അങ്ങ് ദുബായിക്ക് കൊണ്ടുപോകാന്ന് പറയുന്നതൊക്കെ വെറുതെയാ.
പൊടി, ഞങ്ങളുടെ കാര്യം നിനക്കാണ് അറിയാവുന്നേ.
ദൈവമേ, ഒന്ന് മിണ്ടാതിരിയടി, വീട്ടിൽ സമാധാനം തരത്തില്ല. ഈ പെമ്മക്കൾക്ക് പകരം രണ്ട് ആമ്പിള്ളേരെ തന്നാ മതിയായിരുന്നു.
എന്നിട്ട് വേണം ഇനി അവരുടെ ഭാര്യമാരായിട്ട് പോരെടുത്തിട്ട് അവരുടെയും കൂടെ ജീവിതം കളയാൻ.
ഇനി എൻ്റെ നെഞ്ചത്തോട്ട് കയറാം, സമാധാനം തരത്തില്ല. ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോവാ.
പോയിട്ട് വരുമ്പോ എനിക്കൊരു ചിക്കൻ ബിരിയാണി വാങ്ങിച്ചിട്ട് വരാമോ അമ്മേ?
ഓ, നീ തിന്നാൻ മാത്രം ഉണ്ടായതാണോടി? നിന്നെ കെട്ടിച്ചു വിട്ടെടുത്ത് ചിക്കൻ ബിരിയാണി ഒന്നും കിട്ടിയല്ലേ?
അവിടെയൊക്കെ കിട്ടും, പക്ഷെ അവിടുത്തെ ബിരിയാണിക്ക് മുട്ടയില്ല. ഇവിടെ മുട്ടയുണ്ട്. ഇവിടെ എന്റെ അനിയത്തി തന്നെയാണോ അമ്മേ? വല്ല കാക്കയും കൊത്തിയിട്ടാണെന്ന് സംശയമുണ്ട് എനിക്ക്.
നിന്റെ കയ്യിലോട്ടല്ലേടി ഡോക്ടർ ഇവളെ കൊണ്ട് തന്നത്, പിന്നെന്നാ നിനക്കിത്ര ഡൗട്ട്?
ഓ, അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിപ്പോയി. എന്റെ സമയദോഷം, അല്ലാതെന്താ. നിനക്കറിയാവോ, ആ ഡോക്ടറിന് പോലും നിന്റെ മോൻ കണ്ടിട്ട് പിടിച്ചില്ല. ഞാൻ ആ ഗ്ലാസ്സിൽ കൂടെ നോക്കിയപ്പോ ഉണ്ടല്ലോ, അങ്ങേര് നിന്നെ കാലേ വാരി തൂക്കി പിടിച്ചേക്ക് നിലത്തടിക്കാൻ വേണ്ടിട്ട്.
അയ്യോ ചളി, അത് പിള്ളേർ കരയാൻ വേണ്ടി ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പൊ മനസ്സിലായോ ഞാൻ എന്റെ അമ്മയുടെ മോള് തന്നെയാ, നീ എന്റെ ചേച്ചിയാണോ എനിക്ക് സംശയം. അമ്മേ, അത് ഹോസ്പിറ്റലിൽ നിന്ന് വല്ല മാറിപ്പോയതാണോ കൊച്ചിനെ?
ആ, എനിക്കറിയത്തില്ലടി, ഞാനപ്പം മയക്കത്തിലല്ലായിരുന്നു.
അമ്മ എന്നാ പറഞ്ഞേ? രണ്ടുപേരുടെ എന്നെ കളിയാക്കുവാ അല്ലേ? ഞാൻ അമ്മയുടെ മോളല്ല അല്ലേ? ഞാൻ ഇപ്പൊ ചാവും, ഞാൻ മണ്ണിനെ ഒഴിച്ച് ഇപ്പൊ ചാകും.
ദേ ചാകുന്ന കൊള്ളാം, ചാകുന്നതിന് മുമ്പ് റേഷൻ കടയിൽ പോയി മണ്ണെണ്ണ വാങ്ങിച്ചു വെച്ചേക്കണം. റേഷൻ കടയിൽ പോയി നിന്നിട്ട് ക്യൂ നിന്ന് മണ്ണെണ്ണ വാങ്ങിക്കാൻ ഇവിടെ ആർക്കും സമയമില്ല.
ഞാൻ ചത്ത് കഴിയുമ്പോ എല്ലാരും പഠിക്കും. എല്ലാരും വിചാരം ഞാൻ തമാശ പറയുമെന്നോ? എവിടെ മണ്ണെണ്ണ എവിടെയാ കാണുന്നില്ലല്ലോ.
ചേച്ചി
നിനക്കെങ്കിലും എന്നോട് സ്നേഹമുണ്ടല്ലോ. നമ്മൾ തമ്മിൽ എത്ര വഴക്കുണ്ടാക്കിയാലും നീ എന്നെ വന്ന് വിളിക്കുന്ന എനിക്ക് അറിയായിരുന്നു. ആ പന്ന തള്ള എന്നോട് പറയുവാ പോയി മണ്ണെണ്ണ വാങ്ങിച്ചു വെച്ചിട്ട് ചാവാൻ. എനിക്ക് സന്തോഷമായിട്ട് നീ വന്നല്ലോ.
അല്ല, അമ്മ പറഞ്ഞ അടുക്കള തീപ്പെട്ടിയില്ല, തീപ്പെട്ടി കൊണ്ട് കൊടുക്കാൻ.
10 toes in when we standing on business. I'm a big stepper, underground methods. Drive.